നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെയൊക്കെ തന്നെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ പേരയിലയും പേരയ്ക്ക ഉപയോഗിച്ചുള്ള ചില കൂട്ടുകളിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് കൊളസ്ട്രോൾ അമിതമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും വയറിന് ചുറ്റും അമിതമായിട്ടുണ്ടാകുന്ന കൊഴുപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ തന്നെ ഫാറ്റി ലിവർ കണ്ടീഷൻ ഉള്ളവർക്കാണെങ്കിൽ പോലും ഇത് ഉപയോഗിക്കുന്നതിലൂടെ നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. കൂടാതെ ഉദരസംബന്ധമായിട്ടുള്ള ഗ്യാസ്, അസിഡിറ്റി, വയർവീർപ്പ്, മലബന്ധം തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും വെറും 3 ദിവസം ഈ രീതികളിൽ പേരയ്ക്ക കഴിക്കുന്നതിലൂടെയും ഇവരിലെ അമിതമായിട്ട് കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും അതുപോലെ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ പല വ്യത്യസ്ത തരത്തിലുള്ള പേരയ്ക്കയുടെയും പേരയിലയുടെയും ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്നതാണ്. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പേരയ്ക്ക അല്ലെങ്കിൽ പേരയില എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് അവോയ്ഡ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റു പല പഴങ്ങളുണ്ടെങ്കിലും ഇവയ്ക്ക് അത്ര അധികം പ്രാധാന്യം കൊടുക്കാറുണ്ടാവില്ല. എന്നാൽ ഈ ഒരു പേരയ്ക്കയിലും പേരയിലയിലും സമൃദ്ധമായിട്ട് തന്നെ ഒരുപാട് വിറ്റമിൻസുകൾ, പ്രധാനമായിട്ടും വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ശരീരത്തിലെ എല്ലാ ഘടകങ്ങൾക്ക് വേണ്ടിയിട്ടും സ്കിന്നിനും ഹെയറിനും ഒക്കെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് വിറ്റമിൻ സി ആണ്. അതുപോലെ ഒരുപാട് വിറ്റമിൻസുകൾ, മിനറൽസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. സിങ്ക്, മഗ്നീഷ്യം പോലെയുള്ള മിനറൽസുകളും ഇതിനകത്ത് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി പേരയ്ക്കയും പേരയിലയും വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യം ഫാറ്റി ലിവർ കണ്ടീഷൻ ഉള്ളവർക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാം. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടി, പ്രത്യേകിച്ച് നമ്മുടെ ലിവറിൽ അടിഞ്ഞുകൂടുകയും ലിവർ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ലിവറിൽ വരുന്ന ഒരു നീർക്കെട്ടാണ് വരുന്നത്. ഈ നീർക്കെട്ട് വരികയും ഇത് ക്രമാതീതമായിട്ട് പലതരത്തിലുള്ള ലിവർ കണ്ടീഷൻസിലേക്ക് മാറുകയും ലിവർ സിറോസിസ് പോലെയുള്ള കണ്ടീഷൻസിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. സാധാരണയായിട്ട് ഇത് രണ്ട് വിധത്തിലാണുള്ളത്. ഒന്ന് ആൽക്കഹോളിക് ആയിട്ടുള്ളതും മറ്റൊന്ന് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ലിവർ ഡിസീസസ് ആണ് വരുന്നത്. അതായത് മദ്യപാനം അമിതമായിട്ടുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഫാറ്റി ലിവർ കണ്ടീഷൻസും അത് സിറോസിസിലേക്ക് മാറുന്നതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള, പ്രധാനമായിട്ടും സ്ത്രീകളിലാണ് കൂടുതലായിട്ടും ഈ കണ്ടീഷൻസ് ഉണ്ടാവുന്നത്. ഇതിന് കാരണമാകുന്നത് നമ്മൾക്ക് വരുത്തുന്ന ലൈഫ് സ്റ്റൈൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ അമിതമായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൊഴുപ്പ് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് കഴിക്കുകയും എക്സസൈസ് കുറവായിട്ടുള്ളവരിലാണ് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അമിതമായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ ആൽക്കഹോളിക് കണ്ടീഷൻസ് ഉള്ളവർക്ക് അമിതമായിട്ടുള്ള മദ്യപാനം മൂലമാണ് അവരിലെ ലിവർ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നത്.
ഈ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള വ്യത്യാസങ്ങളും അതുപോലെ എക്സസൈസിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെയാണ് ഇതിനുള്ള ഒരു പ്രതിവിധിയായിട്ട് വരുന്നത്. ഇനി ഇതുപോലുള്ള കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഗ്രേഡ് 1, ഗ്രേഡ് 2 ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് പേരയില കൊണ്ടുള്ള ഒരു മെത്തേഡാണ്. ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പേരയിലയും അതുപോലെ കുറച്ച് ഇഞ്ചിയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇഞ്ചിയും നമ്മുടെ കരളിലുള്ള അമിതമായിട്ടുണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണപ്രദമാണ്. കൂടെ തന്നെ കൊളസ്ട്രോൾ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസായിട്ടുള്ള, അതായത് നമുക്ക് അധികം പഴുത്തിട്ടുള്ള രീതിയിലുള്ളതും അതുപോലെ അധികം പച്ചയായിട്ടുള്ള രീതിയിലുള്ള ഇളമായിട്ടുള്ള പേരയിലയല്ല, ഒരു മീഡിയം ഒരു അളവിലുള്ള ഒരു പേരയില എടുക്കുക. അതുപോലെ ഒന്നല്ലെങ്കിൽ രണ്ട് പേരയില മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. വലിയ പേരയില ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രമാണ് എടുക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഇഞ്ചിയും കൂടിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇഞ്ചി എടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവ രണ്ടും ഒരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അത് തിളച്ച് വരുന്ന സമയത്തേക്ക് ഈ ഒരു പേരയിലയും ഇഞ്ചിയും കൂടിയിട്ട് അതിനകത്തേക്ക് ഇടുക. പേരയില മുറിച്ചിട്ടാണ് ഇടേണ്ടത്. നന്നായി തിളപ്പിച്ച് ഏകദേശം ഒരു ഗ്ലാസ് ആകുമ്പോഴേക്കും അത് ഇറക്കി വെക്കുക. എന്നിട്ട് അത് അരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ, അമിതവണ്ണം, അതുപോലെ ഫാറ്റി ലിവർ കണ്ടീഷൻസ്, വയറിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് തുടങ്ങിയിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ പ്രമേഹ രോഗം ഉയർന്ന അളവിലുള്ളവർക്കും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതുപോലെ ഏകദേശം ഒരു 14 തൊട്ട് 21 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ടാണ് നിങ്ങളിത് ഉപയോഗിക്കേണ്ടത്. തുടർച്ചയായിട്ടത് ഉപയോഗിച്ച് ഒരു 21 ദിവസം ആകുമ്പോഴേക്കും അത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരാഴ്ചത്തേക്ക് അത് നമ്മൾ ഉപയോഗിക്കേണ്ടതില്ല. വീണ്ടും ഇതുപോലെ തന്നെ 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇതിനിടയിൽ നിങ്ങൾ ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ BP ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എത്രയാണെന്നുള്ളതും കൊളസ്ട്രോൾ ലെവലൊക്കെ തന്നെ രണ്ടാഴ്ച കൂടുമ്പം ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. കുറഞ്ഞു വരുന്ന അനുസൃതമായിട്ട് ഇതിൻ്റെ അളവുകൾ കുറയ്ക്കുക. അതായത് എല്ലാ ദിവസവും കുടിക്കണം എന്നില്ല, പിന്നെ ഒന്നരാടം ഒന്നരാടമായിട്ട് കുറച്ച് കൊണ്ടുവരിക, പിന്നെ അത് ആഴ്ചയിൽ ഒരിക്കലാക്കുക, പിന്നെ മാസത്തിൽ 2 തവണയൊക്കെ ആയിട്ട് നിങ്ങൾക്കിത് കുടിക്കാൻ കഴിയുന്നതാണ്. ഇതുപോലെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഏറെ ഗുണപ്രദമാകും. ഇനി അടുത്തത് പേരക്ക ഉപയോഗിച്ച് എത്ര പഴക്കം ചെന്ന ശരീരത്തിലെ മാലിന്യങ്ങളും പുറന്തള്ളാൻ സാധിക്കുകയും മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് മലശോധന ശരിയായ രീതിയിൽ നടക്കുന്നില്ല, ഗ്യാസ്, അസിഡിറ്റി, വയർവീർപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഏറെ നാളുകളായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ്, കീഴ്വായു ശല്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ കരളിലെ ഡീടോക്സിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കരളിൻ്റെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകുന്ന ഒരു മെത്തേഡാണ്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത് നമുക്കൊരു പച്ചയായിട്ടുള്ള, അതായത് നല്ല പച്ചയായിട്ടുള്ളതോ ഭയങ്കര കട്ടിയായിട്ടുള്ള പേരയ്ക്കല്ല എടുക്കേണ്ടത്. ഒരു മീഡിയം സൈസായിട്ടുള്ള പേരയ്ക്ക, അമിതമായിട്ട് പഴുക്കാത്തതും അതുപോലെ അമിതമായിട്ട് പച്ചയായിട്ടുള്ള രീതിയിലുള്ള പേരയ്ക്കല്ല എടുക്കേണ്ടത്. അപ്പം അതെടുത്തതിന് ശേഷം ഇത് മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ കുരു നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കളയേണ്ടതാണ്. കുരു മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഏകദേശം ഒരു ഗ്ലാസ് അളവായിട്ടുള്ള വെള്ളത്തിനകത്തേക്ക് നമ്മൾ പേരയ്ക്ക തലേ ദിവസം ഇത് കുതിർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ കുതിർത്ത് വെക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ അളവായിട്ട് തന്നെ നമുക്ക് പെരിഞ്ജീരകവും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. ഈ പേരയ്ക്കയും പെരിഞ്ജീരകവും എന്ന് പറയുന്നത് നമ്മുടെ ഉദരസംബന്ധമായിട്ടുള്ള ഗ്യാസ്, അസിഡിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ തടയാൻ വേണ്ടിയിട്ടും പേരയ്ക്കയിലും ഹൈ ഫൈബർ കണ്ടന്റാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മലശോധന ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണപ്രദമാണ്. ഇതുപോലെ നമ്മൾ ഒരു സ്പൂൺ അളവായിട്ടുള്ള പെരിഞ്ജീരകവും ഇതിനകത്തേക്ക് ഇട്ട് വെച്ച് എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ ഒരു വെള്ളം നമ്മൾ അരിച്ചെടുക്കേണ്ടതാണ്. അരിക്കുമ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള പേരയ്ക്കയും പെരിഞ്ജീരകവും ലഭിക്കും. അപ്പോൾ ഇവ രണ്ടും തന്നെ നമ്മൾ ചവച്ചരച്ച് കഴിക്കണം. അതിനകത്തുള്ള വെള്ളം നമുക്ക് കളയാം. എന്നിട്ട് നല്ല രീതിയിൽ ചവച്ചരച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇത് കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ സമയത്തേക്ക് വേറെ യാതൊരുവിധ ഭക്ഷണങ്ങൾ കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഇതിൻ്റെ ശരിയായിട്ടുള്ള പോഷകങ്ങളൊക്കെ തന്നെ ശരീരത്തിൽ ആഗിരണം ചെയ്യാനുള്ള സമയം കൊടുക്കുകയാണ്. അപ്പം അതിനുശേഷം മാത്രമാണ് എന്തെങ്കിലും കഴിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ 3 ദിവസം ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര പഴക്കം ചെന്നിട്ടുള്ള മാലിന്യങ്ങളാണെങ്കിലും അതുപോലെ എത്ര ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് ശോധന വരാനുള്ള ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ കഴിക്കുന്നതിലൂടെ മലശോധന ശരിയായിട്ട് നടക്കാനും അതുപോലെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകും. ഈ രീതികളിൽ തന്നെ കഴിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതെല്ലാവർക്കും കഴിക്കാം. പ്രമേഹ രോഗമുള്ളവർക്കോ കൊളസ്ട്രോൾ ലെവൽ ഉള്ളവർക്കോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ കണ്ടീഷൻസ് ഉള്ളവർക്കൊക്കെ തന്നെ ഇത് സേഫായിട്ട് തന്നെ കഴിക്കാൻ കഴിയുന്നതാണ്. ഓർക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പേരയ്ക്ക എടുക്കും, അധികം നമ്മൾ പച്ചയായിട്ടുള്ള രീതിയിലോ അതല്ലെങ്കിൽ അധികമായിട്ട് പഴുത്തായിട്ടുള്ള രീതിയിലുള്ള പേരയ്ക്ക എടുക്കരുത്. ഒരു മീഡിയം സൈസായിട്ടുള്ള പേരയ്ക്ക എടുക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ രീതികളിലാണ് നമ്മുടെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇനി അടുത്തത് അമിതവണ്ണത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, അതുപോലെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ജ്യൂസിൻ്റെ ഫോമാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് 11 മണി സമയത്തോ 4 മണി സമയത്തോ കുടിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ വെറും വയറ്റിൽ കുടിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു മീഡിയം സൈസായിട്ടുള്ള പേരയ്ക്ക എടുക്കുക. അധികം പഴുക്കാത്ത രീതിയിലുള്ള പേരയ്ക്ക എടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുരു നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കി എല്ലാ ഭാഗവും ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യേണ്ടതാണ്.
മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് ഇതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് ഇന്ദുപ്പും അതുപോലെ അര ടീസ്പൂൺ അളവായിട്ടുള്ള നാരങ്ങ നീര് ചേർക്കാവുന്നതാണ്. ഒരു സ്പൂൺ അളവായിട്ടുള്ള തേനും കൂടിയിട്ട് ആഡ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കുടിക്കാൻ കഴിയും. ഇത് 11 മണി സമയത്തോ അല്ലെങ്കിൽ 4 മണി സമയത്തോ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ വിറ്റമിൻ സി സമൃദ്ധമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഹെയറിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും ഗുണപ്രദമാണ്. കൂടെ തന്നെ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളില്ലാതിരിക്കാനും അതുപോലെ ഷുഗർ ക്രേവിങ്സ് ഒക്കെ തന്നെ കുറയാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകും. അപ്പോൾ ഈ രീതികളിലും നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് കഴിക്കാവുന്നതാണ്. ഇതും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തേൻ ഒഴിവാക്കാവുന്നതാണ്. തേന് നമുക്കൊരു ചെറിയ സ്പൂൺ തേൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അമിതമായിട്ട് പ്രമേഹമുള്ളവരാണെങ്കിൽ തേൻ ഒഴിവാക്കിയിട്ട് കുടിക്കാൻ കഴിയുന്നതാണ്. ഇതുപോലെ 3 വ്യത്യസ്ത രീതികളിൽ നിങ്ങൾക്ക് പേരയിലയും പേരയ്ക്കയും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും കുടലിലെ നല്ല ബാക്ടീരിയാസിനെ പ്രീബയോട്ടിക്കായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇത് രക്തസമ്മർദ്ദം, അതുപോലെ പ്രമേഹ രോഗം, ഹൃദയ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റി ലിവർ കണ്ടീഷൻസ്, അമിതവണ്ണം തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.